നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Bigg Boss Malayalam season സിക്സിന്റെ കുറച്ച് ലിസ്റ്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫൈൽ ഷൂട്ട് കഴിഞ്ഞവരുടെ ലിസ്റ്റ് ഇതിനകത്ത് ഒരുപാടുണ്ട് ഏഹ് എന്നുള്ളത് ഏതാണ്ട് ഒരു പതിനാറ് പേരുടെ പിന്നെ ലിസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. അതിൽ എത്രത്തോളം കൺഫേം ആണ് എന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. നൂറ് ശതമാനം വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം, പിന്നീട് അറുപതോ എഴുപതോ എൺപതോ എത്ര ശതമാനം വേണമെങ്കിൽ വെക്കാം. പക്ഷേ ഞാനൊരു പതിനാറ് പേരുടെ പിന്നീട് പേര് പറയുന്നുണ്ട്. എല്ലാ ഈ പതിനാറ് പേരെയും നോട്ട് ചെയ്ത് വെക്കുക. ഈ ലിസ്റ്റുകളിൽ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് അത്ഭുതപ്പെടുന്നത് ഇതിനകത്ത് ജെൻസ്, അതായത് ആണുങ്ങൾ വളരെ കുറവാണ്. ഏതാണ്ട് അഞ്ച് പേര്, രണ്ട് നാല് അഞ്ച് പേര് മാത്രമേ ആണുങ്ങളായിട്ട് കിട്ടില്ല. ഈ ആണുങ്ങളൊക്കെ എവിടെ പോയെന്ന് അറിയത്തില്ല. ബാക്കിയിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ കൺഫേം ആണെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു. അപ്പൊ പ്രൊഫൈൽ ഷൂട്ടൊക്കെ കഴിഞ്ഞവർ ആണ് ലിസ്റ്റാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ആദ്യത്തെ പേര് ജാൻമണി. നമുക്കറിയാം, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി. ജാൻമണിയുടെ പേര് ആദ്യമായിട്ട് പുറത്തുവിട്ടത് നമ്മളാണ്. അതിനുശേഷം എല്ലാ പിന്നീട് യൂട്യൂബേഴ്സും ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും ജാൻമണി, അത് നമുക്കറിയാം, അതിനു മുമ്പ് ഒരൊറ്റ സോഷ്യൽ മീഡിയയിൽ പോലും ഒരൊറ്റ പ്രൊഡക്ഷൻ ലിസ്റ്റിൽ പോലും വരാത്ത ഒരു പേരായിരുന്നു ജാൻമണി. അതാണ് ആദ്യമായിട്ട് ഞാൻ പറയുന്ന പേര്, മേക്കപ്പ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി. രണ്ടാമത് മറ്റൊരു പേര് കൂടി ഞാനിന്ന് പുറത്തുവിടുകയാണ്. ഇതുവരെക്കായിട്ടും സോഷ്യൽ മീഡിയയിൽ ഒരൊറ്റ പ്രൊഡക്ഷൻ ലിസ്റ്റിൽ പോലും വരാത്ത ഒരു വ്യക്തിയാണ്. പേര് മറ്റൊന്നുമല്ല, ശ്രീരേഖ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആക്ട്രസ് ആണ്, ഒരു സിംഗറാണ്, ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വെയിൽ എന്ന സിനിമയിൽ ഷൈൻ നിഗത്തിന്റെ അമ്മയായിട്ട് അഭിനയിച്ചു. പിന്നെ സംസ്ഥാന അവാർഡൊക്കെ നേടിയ ശ്രീരേഖ പുതിയൊരു പേരാണ് നമ്മൾ പറയുന്നത്. രണ്ടാമത്തെ പേര് ശ്രീരേഖ. മൂന്നാമത്തെ പേര് നമ്മുടെ സാന്ത്വനം സീരിയൽ ഫെയിമായ അപ്സര ആൽബി. അപ്സര ആൽബിയുടെയാണ് ഞാൻ മൂന്നാമത്തെ പേര് പറയുന്നത്. നാലാമത്തെ പേര് യമുന റാണി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാത്തിന്റെയും ഫോട്ടോ ഒക്കെ വെക്കാൻ ഞാൻ ശ്രമിക്കാം. അഞ്ചാമത്തെ പേര് മുടിയൻ. നമുക്കറിയാലോ ഏതാണ്, നമ്മുടെ ഉപ്പുമുളകും ഫെയിമായ മുടിയൻ. ഏഴാമത്തെ പേര് ശരണ്യ ആനന്ദ്. ശരണ്യ ആനന്ദിനെയും എല്ലാവർക്കും അറിയാം. ഏഴാമത്തെ പേര് ഞാൻ പറയുന്നത് ശരണ്യ ആനന്ദാണ്. എട്ടാമത്തെ പേര് ജിൻഡോ. ജിൻഡോ ബോഡി ക്രാഫ്റ്റായ ബോഡി ക്രാഫ്റ്റിലെ ജിൻഡോയിനാണ് ഞാൻ ഏഴാമത്തെ പിന്നെ എട്ടാമത്തെ പേരായിട്ട് പറയുന്നത്. ഒമ്പതാമത്തെ പേര് ബ്യൂട്ടി വ്ലോഗറായ ജാസ്മിൻ ജാഫർ. അടുത്ത പത്താമത്തെ പേര് നമ്മുടെ ഷിജോ ടോക്സിലെ ഷിജോ ആണ് ഞാനൊരു പത്താമത്തെ പേരായിട്ട് പറയുന്നത്. പതിനൊന്നാമത്തെ പേര് പൂജ, വെറൈറ്റി മീഡിയയിലെ ആങ്കർ കൂടിയായ പൂജ കൃഷ്ണയാണ് ഞാൻ പതിനൊന്നാമത്തെ പേരായിട്ട് പറയുന്നത്. പന്ത്രണ്ടാമത്തെ പേര് നമ്മുടെ ഫുഡ് ബ്ലോഗറായ മല്ലു ജെ ഡി, മുകേഷ് എം നായരായ മല്ലു ജെ ഡിയുടെ പേര് പറയുന്നു. പതിമൂന്നാമത്തെ പേര് ജസീല പർവീൺ, അതിനെ ഫോട്ടോ കൊടുക്കാം. പതിമൂന്നാമത്തെ പേര് ജസീല പർവീൺ. പതിനാലാമത്തെ പേര് dyyana hameed. പതിനാലാമത്തെ പേര് ഡയാന ഹമീദിന്റെ പേര് പറയുന്നു. പതിനഞ്ചാമത്തെ പേര് ആക്ടർ കൂടിയായ കൃഷ്ണ.
പതിനഞ്ചാമത്തെ പേര് ആക്ടർ കൂടിയായ കൃഷ്ണ. പതിനാറാമത്തെ പേരിൽ ഞാൻ രാധിക നായരുടെ പേര് വയ്ക്കുന്നു. രാധിക നായർ നമുക്കറിയാം, നമ്മുടെ പിന്നെന്താണ് ജേർണലിസ്റ്റായ രാധിക നായർ കഴിഞ്ഞ പ്രാവശ്യം പ്രസ് മീറ്റിന് വന്ന പിന്നീട് രാധിക നായർ. ഇതിനകത്ത് ഈ റോൺസൺ കുറേ പേരുകൾ ഇങ്ങനെ പടപടപടാ ഇടുന്നുണ്ട്. അതിൽ എത്രത്തോളം ശരിയുണ്ട് തെറ്റുണ്ടോന്നും എനിക്കറിയില്ല. അതിൽ ഒന്ന് രണ്ടുമൂന്ന് പേര് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ പറഞ്ഞ എനിക്കൊരു മൂന്നോളം പേരുകൾ എനിക്ക് എനിക്ക് പേഴ്സണലി കൺഫർമേഷൻ അല്ലെങ്കിൽ പേഴ്സണലി എനിക്ക് ഉറപ്പില്ലാത്ത പേരുകൾ ഒരു മൂന്നോ നാല് പേരോളം ആ മൂന്ന് നാല് പേരോളം ഇതിനകത്ത് എനിക്ക് പേഴ്സണലി അറിഞ്ഞിടാത്തതുണ്ട്. ബാക്കിയെല്ലാം പിന്നീട് ഏതാണ്ട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കൺഫേം ആണെന്ന് പറയാം. അല്ലെങ്കിൽ ഈ കൺഫേം ആണെന്ന് പറയുമ്പോൾ ഈ അതിനകത്ത് കയറിയല്ല നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇതിനകത്തൊക്കെ പ്രൊഫൈൽ ഷൂട്ട് കഴിഞ്ഞ ഒരുപാട് പേരുടെ പേര് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നൊരു പുതിയ പേര് പുറത്തു വിട്ടിട്ടുണ്ട്. ആ പേരും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.